എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയെ ഓർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ട് പിരിഞ്ഞതിൽ അവർക്ക് കുറ്റബോധമുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് കരുതുന്നത്. ഒന്നാമത്തെ പൈലായ പരുന്ത് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളെ വിട്ടു പിരിഞ്ഞതിൽ അവർക്ക് കുറ്റബോധമുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് അഹങ്കാരം മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന വ്യക്തികളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി. അഹങ്കാരം എന്ന് പറയുമ്പോൾ ലോകത്ത് എല്ലാത്തിലും ആ വ്യക്തി അഹങ്കരിക്കുക എന്നുള്ളതല്ല അർത്ഥം. നിരവധി കഴിവുകളും നിലവാരവും ഈശ്വരാനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. താൻ ചെയ്യുന്നതെല്ലാം വിജയിച്ച് തുടങ്ങി കണ്ടപ്പോൾ, താൻ ആഗ്രഹിക്കുന്നതെല്ലാം നേടി കണ്ടു കഴിഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും ചില ആത്മവിശ്വാസ കൂടുതലും അത് പിന്നീട് ഒരു അഹങ്കാരത്തിലേക്കൊക്കെ മാറാൻ തുടങ്ങി. അങ്ങനെ നിങ്ങളെപ്പോലും പരിഗണിക്കാത്തൊരവസ്ഥയായി. ആദ്യമൊക്കെ നിങ്ങളുടെ അടുത്ത് സ്നേഹത്തോടെ വന്നിരുന്ന ആ വ്യക്തി പിന്നീട് പിന്നീട് നിങ്ങളോട് പോലും യാതൊരു പരിഗണനയും ഇല്ലാതെ, പരിഗണനയും നൽകാതെ ഉള്ള ഒരു തലത്തിലേക്ക് മാറി. തീർച്ചയായിട്ടും അത് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിന് ഒരുപാട് വിഷമങ്ങൾ അതുണ്ടാക്കി. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി, നിങ്ങളെല്ലാം നൽകിയൊരു വ്യക്തി, നിങ്ങൾക്ക് ആ വ്യക്തിയല്ലാതെ മറ്റാരും ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച് പരിഗണിച്ചൊരു വ്യക്തി നിങ്ങളോട് ചില കാര്യങ്ങൾ മോശമായി പെരുമാറിയപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വേദനയായിട്ട് മാറി. നിങ്ങൾ എന്നാലും ആ വ്യക്തിയോടുള്ള വെറുപ്പ് നിങ്ങൾക്കുണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. അത്തരമൊരു വ്യക്തിയെ അവിശ്വസിക്കുന്നതിനോ അത്തരമൊരു വ്യക്തിയെ ഇഷ്ടപ്പെടാതിരിക്കുന്നതിനോ നിങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ നിങ്ങൾ തീർച്ചയായിട്ടും ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടു, ആ വ്യക്തിയെ സ്നേഹിച്ചു, ആ വ്യക്തിക്കൊപ്പം മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചു. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളോടൊരു വെറുപ്പ് തോന്നി. നിങ്ങൾക്ക് ആ വ്യക്തിയോട് തോന്നുന്ന ഇഷ്ടം പോലും ആ വ്യക്തി ആ വ്യക്തിയെ മുതലെടുക്കുന്നതാണ്, അത് മറ്റൊരു നിവൃത്തിയില്ലാതെ എൻ്റെ പുറകെ വന്നതാണ് എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിലുണ്ടായി. അങ്ങനെ നിങ്ങളെക്കാൾ ധനമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗുണങ്ങളോ ഒക്കെയുള്ള ആളുകളെ ആ വ്യക്തി കൂടുതലായി ഇഷ്ടപ്പെടുകയും നിങ്ങളെ പതുക്കെ പതുക്കെ വെറുക്കാനും തുടങ്ങി. തീർച്ചയായിട്ടും അങ്ങനെ ചിറകടിച്ച് ദൂരത്തേക്ക് പറന്നു പോകാൻ ആ വ്യക്തി ഇഷ്ടപ്പെട്ടു. നിങ്ങളെക്കാൾ വലിയ ഉയരത്തിലേക്ക് എത്തിപ്പെടാനും ആ ഉയരങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാക്കാനും ആ നേട്ടങ്ങളിൽ സ്വയം മതിമറക്കാനൊക്കെ ആ വ്യക്തി തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ടൊരുപാട് ദുഃഖമുണ്ടായി. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നൊരു വ്യക്തി എന്നെ തനിച്ചാക്കിയിട്ട് എന്നെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് മറ്റ് ആരുടെയെങ്കിലുമൊക്കെ ഒപ്പം പോവുക, മറ്റാരെങ്കിലും വിശ്വസിക്കുക, എന്നേക്കാൾ വലുതായിട്ട് മറ്റുള്ളവർ ആ വ്യക്തിക്ക് വലുതാണെന്ന് വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുക. അത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വേദനകൾ സൃഷ്ടിച്ചു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി കുറ്റബോധത്താലാണ് നിൽക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ആ വ്യക്തിക്ക് കുറ്റബോധമുണ്ട്. കാരണം നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിച്ചതുപോലെ, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചതുപോലെ ആ വ്യക്തിയെ ഇപ്പോൾ ആ വ്യക്തി വിശ്വസിച്ചവർ, ആ വ്യക്തി ആരിലാണോ ആകർഷിക്കപ്പെട്ടു പോയത് അവർ സ്നേഹിക്കുന്നില്ല. അവരുടെ യഥാർത്ഥ മുഖം അവർ കാണിച്ചിരിക്കുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്. നിങ്ങളിലേക്ക്, നിങ്ങളിൽ നിന്ന് പറന്ന് ഉയർന്നുയർന്നു പോയ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ദൂരെ നിന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് താഴ്ന്ന് പറന്നിറങ്ങാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ അടുത്തെത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അപ്പോഴും ആ വ്യക്തിക്ക് ചില വിഷമങ്ങളുണ്ട്. നിങ്ങൾ സ്വീകരിക്കുമോ, നിങ്ങൾ വീണ്ടും ആ വ്യക്തിയെ പരിഗണിക്കുമോ എന്നുള്ള ദുഃഖമൊക്കെ ആ വ്യക്തിക്കുണ്ട്. പക്ഷേ എങ്കിലും ആ വ്യക്തി ആഗ്രഹിക്കുന്നു നിങ്ങളിലേക്ക് പറന്നടുക്കാനായിട്ട്. നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ അനുവാദം കാത്ത ആ വ്യക്തി നിൽക്കുകയാണ്. ആ വ്യക്തി വലിയ കുറ്റബോധത്തിലാണ്. കാരണം ഒരു വലിയ ഉയർച്ചയിൽ നിന്നും ആ വ്യക്തിക്കുണ്ടായ നേട്ടങ്ങളിൽ ആ വ്യക്തി വല്ലാതെ അഹങ്കരിച്ചു പോയി. അതിൻ്റെ ദുഃഖം, അതിൻ്റെ വിഷമം ഇപ്പോൾ ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ സ്നേഹം, നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ പരിഗണന, അതെല്ലാം ആ വ്യക്തിയുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. ആ വ്യക്തിയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊപ്പം എത്താൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് ആ വ്യക്തിയുടെ മനസ്സാണ്, ആ വ്യക്തിയുടെ ആഗ്രഹം അതാണ്. ഉടൻ തന്നെ നിങ്ങളിലേക്ക് ആ വ്യക്തി തിരിച്ചെത്തും. നമുക്ക് രണ്ടാമത്തെ പൈലായിട്ടുള്ള ആമ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിനെ കുറിച്ച് നോക്കാം. തീർച്ചയായിട്ടും ഒരുപാട് സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളെ ഏറ്റവും കൂടുതൽ കാലം, ഏറ്റവും കൂടുതൽ അഗാധമായി, ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സ്നേഹിച്ചൊരു വ്യക്തി. നിങ്ങൾക്ക് ആ വ്യക്തിയെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയോടൊരു പരിഗണനയും ഉണ്ടായിരുന്നില്ല. പലപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ അവഗണിക്കാൻ ശ്രമിച്ചു. നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഉള്ള ഒരു വ്യക്തി ആണ് എന്നുള്ളൊരു കുറവ് നിങ്ങൾ ആ വ്യക്തിയിൽ കണ്ടു. എന്തു വന്നാലും എന്നെ വിട്ട് എൻ്റെ വ്യക്തി പോകില്ല, എൻ്റെ വ്യക്തി എപ്പോഴും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകും, ഞാനിനി ശ്രദ്ധിച്ചില്ലെങ്കിലും എൻ്റെ ഒപ്പം ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതി. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ പരിഗണിക്കേണ്ടതുപോലെ നിങ്ങൾ പരിഗണിച്ചില്ല. അങ്ങനെ നിങ്ങളിൽ നിന്നും കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായപ്പോൾ നിങ്ങളോട് അതേക്കുറിച്ച് വിശദീകരിക്കാതെ, നിങ്ങളോട് അതേക്കുറിച്ച് പറയാതെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നുപോയി. ഒരുപക്ഷെ ആ വ്യക്തി പെട്ടെന്ന് പിണങ്ങുന്ന ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയായിരിക്കാം.
അല്ലെങ്കിൽ നിങ്ങളോട് ആ വ്യക്തിക്ക് ചോദ്യം ചെയ്യാമായിരുന്നു, എന്തുകൊണ്ടെന്നെ അവഗണിക്കുന്നു, എന്തുകൊണ്ടെന്നെ ചെറുതായി കാണുന്നു, എന്തുകൊണ്ടെന്നെ പരിഗണിക്കാതിരിക്കുന്നു? ഇതെല്ലാം ആ വ്യക്തിക്ക് ചോദ്യം ചെയ്യാമായിരുന്നു. പക്ഷേ ആ വ്യക്തി അതൊന്നും ചോദ്യം ചെയ്തില്ല. ആ വ്യക്തി നിങ്ങൾക്കതിൻ്റെ ഒരു വിശദീകരണം പോലും നൽകിയില്ല. പെട്ടെന്ന് നിങ്ങൾ പെരുമാറിയ ഒരു പെരുമാറ്റം അനുസരിച്ച് ആ വ്യക്തി കടന്നുപോയി. ആ വ്യക്തിക്ക് ഒരുപാട് അപകർഷതാ ബോധങ്ങളുണ്ടായിരുന്നു. കാരണം നിങ്ങളെക്കാൾ സൗന്ദര്യം കുറഞ്ഞൊരു വ്യക്തിയാകാം അത്, നിങ്ങളെക്കാൾ ധനം കുറഞ്ഞൊരു വ്യക്തിയാകാം. അങ്ങനെ നിരവധി കാര്യങ്ങളിൽ ആ വ്യക്തിക്ക് അപകർഷതാബോധങ്ങളുണ്ടായി. അങ്ങനെ ആ വ്യക്തിയുടെ അപകർഷതാബോധം ആ വ്യക്തി സ്വയം തീരുമാനമെടുത്തു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളിൽ നിന്നകന്നു. നിങ്ങളോട് ആ വ്യക്തിക്കൊന്ന് ചോദിക്കാമായിരുന്നു, എന്താണ് നമ്മൾ തമ്മിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ എന്നെ നിനക്ക് പറ്റുന്നില്ലേ, നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ എന്നിത്യാദി ചോദ്യങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളോട് ചോദിക്കാമായിരുന്നു. പക്ഷേ ആ വ്യക്തി അത് ചോദിച്ചില്ല. ആ വ്യക്തി അതിനെക്കുറിച്ച് പറഞ്ഞില്ല, നിങ്ങൾക്ക് വിശദീകരണം നൽകിയില്ല. ആ വ്യക്തി സ്വയം മെനഞ്ഞു, നിങ്ങൾക്ക് ആ വ്യക്തിയോട് പിണക്കമാണ്, ഇഷ്ടക്കുറവാണ്, ഇഷ്ടമില്ല. വലിയ വലിയ കഴിവുള്ള വലിയ വലിയ നിലവാരമുള്ള ആളുകളെ കണ്ടപ്പോൾ എന്നെ വിട്ടുപിരിഞ്ഞതാണെന്ന് നിങ്ങൾ സ്വയം അങ്ങോട്ട് തീരുമാനിച്ചു. നിങ്ങൾ സ്വയം അങ്ങോട്ട് തീരുമാനമെടുത്തു. ചില തെളിവുകളൊക്കെ അല്ലെങ്കിൽ ചില കാരണങ്ങളൊക്കെ നിങ്ങൾക്കും വിശ്വസിക്കാനായിട്ടോ തെറ്റിദ്ധരിക്കാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളൊന്നും പരിഗണിക്കാതെ, ഒരു അവസരവും നൽകാതെ, ഒരു ചോദ്യവും ചോദിക്കാതെ കടന്നുപോയി. പെട്ടെന്ന് തീരുമാനമെടുത്തു. പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നി. ആ വ്യക്തി പോയല്ലോ എന്നുള്ള വിഷമം നിങ്ങൾക്കുണ്ടായി. ഇനി ആ വ്യക്തിക്കോ, ആ വ്യക്തിക്ക് വല്ലാത്ത കുറ്റബോധം ഇപ്പോൾ ഫീൽ ചെയ്യുന്നു. തെറ്റുണ്ടെങ്കിൽ തിരുത്തി ഞാൻ അവിടെ തന്നെ നിൽക്കണമായിരുന്നു, ആ വ്യക്തിയെ തന്നെ പരിഗണിക്കണമായിരുന്നു. അതായത് നിങ്ങളെ. തെറ്റിന് ഇനി മാപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാപ്പ് കൊടുക്കണമായിരുന്നു. പക്ഷെ ഞാനതൊന്നും പരിഗണിക്കാതെ കടന്നു വന്നിരിക്കുന്നു. ഞാനൊരവസരം പോലും നൽകാതെ പോന്നിരിക്കുന്നു. അത് തെറ്റായിപ്പോയി. ഞാൻ അവസരങ്ങൾ നൽകേണ്ടതായിരുന്നു. ഞാൻ അവസരങ്ങൾ നൽകിയിരുന്നെങ്കിൽ തെറ്റുകൾ മനസ്സിലാക്കി ഇപ്പോഴും ആ വ്യക്തി എൻ്റെ കൂടെ ഉണ്ടാകുമായിരുന്നു. ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ളൊരു കുറ്റബോധം ആ വ്യക്തിയിൽ ഇപ്പോൾ ഉണ്ട്. ആ കുറ്റബോധം ആ വ്യക്തിയെ നയിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് അകന്നു പോരേണ്ടി വന്നതിന് ആ വ്യക്തി തന്നെ കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരിയായതിൽ ആ വ്യക്തി ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ട്, കുറ്റബോധമുണ്ട്. പിണങ്ങിപ്പോയപ്പോൾ വേറെ അടുത്ത് ചെന്ന ആളുകളുടെ അടുത്ത് ചെന്നപ്പോൾ അവിടെ നിങ്ങളെക്കാൾ കൂടുതൽ അവഗണനയാണെന്ന് തോന്നുന്ന പെരുമാറ്റം. അപ്പോൾ എല്ലാം എൻ്റെ തോന്നലായിരുന്നു. നിങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ വില അറിയുന്നത്. അങ്ങനെ ആ വ്യക്തി കുറ്റബോധത്തിലാണ്. ഒരവസരം നോക്കി നിൽക്കുകയാണ് നിങ്ങളിലേക്ക് എത്താൻ. നിങ്ങൾ സ്വീകരിച്ചാൽ, ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വരാൻ. അങ്ങനെ ആ വ്യക്തി നീറുന്നൊരു മനസ്സുമായിട്ട് താൻ കാരണക്കാരനായല്ലോ, കാരണക്കാരിയായല്ലോ, നിങ്ങളെ പിരിയാൻ എന്നുള്ള ദുഃഖത്തിൽ നിൽക്കുകയാണ്. ഒരവസരം കിട്ടിയാൽ, നിങ്ങളൊന്ന് മനസ്സ് തുറന്നാൽ, നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചെത്തും. നിങ്ങൾക്ക് സന്തുഷ്ടമായ ഒരു ജീവിതം, ഒരു മനസ്സ് ഉണ്ടെങ്കിൽ വീണ്ടും ഉണ്ടാകുകയും ഒരു കുറഞ്ഞ പക്ഷം ആ വ്യക്തിക്ക് നിങ്ങളോടൊന്ന് തുറന്ന് പറയാൻ, സംസാരിക്കാൻ കഴിയുകയെങ്കിലും ചെയ്യും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.